ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ അതിക്രമവുമായി ബന്ധപ്പെട്ട് ഹിന്ദു വിരുദ്ധ കലാപത്തിന്റെ അന്വേഷണം അട്ടിമറിച്ച് ബംഗ്ലാദേശ് അന്വേഷണ ഏജൻസികൾ. ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നത് രാഷ്ട്രീയ പ്രേരിത അതിക്രമം. ഓഗസ്റ്റ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്ത ആയിരത്തി നാനൂറ്റി പതിനഞ്ച് കേസുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും രാഷ്ട്രീയ പ്രേരിതം എന്നാണ് റിപ്പോർട്ട്. ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ സംഘടനകൾ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കടുത്ത അതിക്രമം നടത്തുകയും ആരാധനാലയങ്ങൾ തകർക്കുകയും ചെയ്തിരുന്നു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജിഷ്ണു, വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ധ്വംസനങ്ങളും അതോടൊപ്പം ഹിന്ദു വിരുദ്ധ വേട്ടയും തന്നെയാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. പക്ഷേ അവിടുത്തെ അന്വേഷണ ഏജൻസികൾ പോലും ഇപ്പോൾ ഈ അന്വേഷണം അട്ടിമറിക്കുന്ന തരത്തിലാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയ പ്രേരിത അതിക്രമം എന്നുള്ള ഭാഷ്യമാണ് അവർ നൽകുന്നത്. എന്താണ് വിവരങ്ങൾ?
രോഹിണി, വിനോദ്, നമസ്തേ, ഗുഡ് മോർണിംഗ്. ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, ബംഗ്ലാദേശിലെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ പൂർണ്ണമായും നമുക്ക് മുൻപിലുള്ളതാണ്. കഴിഞ്ഞ ജൂലൈ മാസം അവസാനം മുതൽ ഏകദേശം രണ്ട് മാസത്തോളം നീണ്ടുനിന്ന അതിക്രൂരമായിട്ടുള്ള ന്യൂനപക്ഷ വേട്ട, പ്രത്യേകിച്ച് ഹിന്ദു വംശഹത്യയും ആരാധനാലയങ്ങൾ തകർക്കുകയും ന്യൂനപക്ഷ സമുദായങ്ങളോട് ഒന്നുകിൽ മതം മാറുക അല്ലെങ്കിൽ പലായനം ചെയ്ത് ഇവിടെ നിന്ന് പോവുക എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര സംഘടനകൾ അഴിഞ്ഞാടിയിട്ടുള്ള ഹിന്ദു വംശഹത്യ ബംഗ്ലാദേശിൽ നടന്നിരുന്നു. അവിടെ അതിൽ പിടിച്ചു നിൽക്കാൻ അന്നത്തെ സർക്കാരിന് പോലും സാധിക്കാതെ ഷെയ്ഖ് ഹസീന സർക്കാർ ഭാരതത്തിലേക്ക് അഭയം പ്രാപിച്ചത് നമുക്ക് മുൻപിലുണ്ട്. എന്നാൽ ആ വിഷയത്തിലെ അന്വേഷണം പൂർണ്ണമായും അട്ടിമറിക്കുകയാണ് നിലവിൽ ബംഗ്ലാദേശിലെ അന്വേഷണ ഏജൻസികൾ എന്നുള്ളതാണ് നിലവിൽ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ആ ബംഗ്ലാദേശിലെ പോലീസ് ഉൾപ്പെടെയുള്ള അന്വേഷണ ഏജൻസികൾ സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടിലും കുറ്റപത്രത്തിലും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് ഓഗസ്റ്റ് മാസത്തിൽ നടന്നിട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം അത് രാഷ്ട്രീയ പ്രേരിതമാണ്, യാതൊരു തരത്തിലും വംശഹത്യയോ അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ടയോ ബംഗ്ലാദേശിൽ നടന്നിട്ടില്ല എന്നാണ് ആ ബംഗ്ലാദേശിലെ അന്വേഷണ ഏജൻസികൾ പോലീസ് നൽകിയിട്ടുള്ള കുറ്റപത്രത്തിലും സർക്കാരിന്, ഇടക്കാല സർക്കാരിന് നൽകിയിട്ടുള്ള റിപ്പോർട്ടിലും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഓഗസ്റ്റ് മാസത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആയിരത്തി നാനൂറ്റി പതിനഞ്ച് കേസുകളിൽ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് നാല് ഒന്ന് നാല് ശതമാനം തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനവും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കേസുകളാണ് എന്നാണ് പോലീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്നാൽ അവിടെ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ, ഏറ്റവും ഒടുവിൽ ചിറ്റഗോങ്ങിൽ നിന്നുൾപ്പെടെ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴും വാർത്തകൾ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കാം, ശരിയാണ്, ആദ്യം ബംഗ്ലാദേശിൽ ആരംഭിച്ചിരുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. അവിടെ ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ നടന്നിട്ടുള്ള തൊഴിൽ സംവരണവുമായി വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രതിഷേധം, അത് പിന്നീട് ജമാഅത്തെ ഇസ്ലാമിയും അതിന്റെ വിദ്യാർത്ഥി സംഘടനയും ഏറ്റെടുക്കുകയും സർക്കാരിനെതിരെയുള്ള കലാപമാക്കി മാറ്റുകയും ആ കലാപം ബംഗ്ലാദേശിൽ ന്യൂനപക്ഷ വേട്ടയ്ക്ക് ഹിന്ദു വിരുദ്ധ കലാപത്തിനുള്ള വേദിയാക്കിയും ജമാഅത്തെ ഇസ്ലാമി മാറ്റിയിരുന്നു. ഷെയ്ഖ് ഹസീന സർക്കാർ താഴെ വീഴുകയും ഷെയ്ഖ് ഹസീനയ്ക്ക് ഭാരതത്തിലേക്ക് പലായനം ചെയ്യേണ്ടി വരികയും ഭാരതത്തിൽ അഭയം തേടുകയും വന്നെങ്കിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് അതിക്രൂരമായിട്ടുള്ള വേദനയും വിവേചനവും അതിക്രമവുമാണ് ബംഗ്ലാദേശിന്റെ മണ്ണിൽ നേരിടേണ്ടി വന്നത്. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു, ക്ഷേത്രങ്ങൾ അടിച്ചു തകർത്തു. ഹിന്ദുവും ക്രിസ്ത്യനും പാഴ്സിയും ഉൾപ്പെടെയുള്ള ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായി കൊണ്ടിരിക്കുന്ന സമുദായത്തിന് അതിക്രൂരമായിട്ടുള്ള വേദനകൾ അവിടെ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അതെല്ലാം അട്ടിമറിക്കുകയാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ അന്വേഷണ ഏജൻസികൾ ചെയ്യുന്നത്. അതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ ഈ കലാപങ്ങൾക്ക് ശേഷം ഇടക്കാല സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിന്റെ തലവനായിട്ടുള്ള മുഹമ്മദ് യൂനിസിന്റെ പ്രതികരണം ഇപ്പോഴും നമുക്ക് പൊതുമധ്യത്തിൽ ലഭ്യമാണ്. ആ പ്രതികരണം പരിശോധിക്കുമ്പോൾ മുഹമ്മദ് യൂനിസ് തന്നെ വ്യക്തമാക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടന്നിട്ടുള്ള, ഹിന്ദുക്കൾക്കെതിരെ നടന്നിട്ടുള്ള അതിക്രമങ്ങൾ വേദനാജനകമാണ്, അത്തരം അതിക്രമങ്ങൾ ഇനി അനുവദിക്കാൻ പാടില്ല എന്നൊരു പ്രതികരണം മുഹമ്മദ് യൂനിസ് ചുമതലയേൽക്കുമ്പോൾ നടത്തിയിരുന്നു. എന്നാൽ മുഹമ്മദ് യൂനിസിനും ഇടക്കാല സർക്കാരിനും പോലും നിലവിൽ ബംഗ്ലാദേശിലെ ഏജൻസികളെയോ അല്ലെങ്കിൽ സാഹചര്യത്തെയോ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അതല്ലെങ്കിൽ ഇടക്കാല സർക്കാരും ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളുടെയും ആ പാതയ്ക്കനുസരിച്ച് മാത്രമേ അവർക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പുതിയ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം ആ ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ അവിടുത്തെ ഹിന്ദുവും പാഴ്സിയും ക്രിസ്ത്യനും ഉൾപ്പെടെയുള്ള സമൂഹം മാറുമ്പോൾ ബംഗ്ലാദേശ് ഒരു പൂർണ്ണ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അതിശക്തമായി ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ അവിടുത്തെ ഇടക്കാല സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. പൂർണ്ണ ഇസ്ലാമിക് റിപ്പബ്ലിക് രാജ്യമായി മാറാൻ ആ ബംഗ്ലാദേശ് ഒരുങ്ങുന്നതിന്റെ സൂചനകൾ, അതിന്റെ പ്രതികരണങ്ങൾ ബംഗ്ലാദേശ് ഭരണാധികാരികളിൽ നിന്ന് ഇതിനോടകം തന്നെ ആ മുൻപോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അന്വേഷണ ഏജൻസികൾ, ബംഗ്ലാദേശിനുള്ളിലെ അന്വേഷണ ഏജൻസികൾ അത്തരം അന്വേഷണങ്ങൾ അട്ടിമറിക്കുകയും അട്ടിമറിക്കുമ്പോഴും ലോകത്തിന് മുൻപിലേക്ക്, പ്രത്യേകിച്ച് ഐക്യരാഷ്ട്രസഭയ്ക്ക് മുൻപിലേക്ക് വരെ ഈ വിഷയം എത്തിയിരുന്നു. ഭാരതത്തിന്റെ ഭാഗത്ത് നിന്ന് ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഔദ്യോഗികമായി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. ഭാരതത്തിൽ നിന്ന് പ്രജ്ഞാപ്രവാഹിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക പ്രവർത്തകർ ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കമ്മീഷന് മുൻപിലേക്ക് ഈ വിഷയം എത്തിക്കുകയും ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രൂരമായ ന്യൂനപക്ഷ വേട്ടയ്ക്ക് അവസാനം കാണുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ പൊതുമധ്യത്തിലുള്ളൊരു വിഷയത്തെയാണ് അത്തരത്തിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഓഗസ്റ്റ് മാസത്തിൽ നടന്നിട്ടുള്ള ആയിരത്തി നാനൂറ്റി പതിനഞ്ച് കേസുകൾ, രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണമാണ് അത്രയും. അതിനപ്പുറത്തേക്ക് നിരവധി സംഭവങ്ങൾ ബംഗ്ലാദേശിൽ അരങ്ങേറി. ആ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ തന്നെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും രാഷ്ട്രീയ പ്രേരിതമാണെന്ന റിപ്പോർട്ടാണ് ബംഗ്ലാദേശിലെ അന്വേഷണ ഏജൻസികൾ നൽകിയിട്ടുള്ളത്. രോഹിണി.
അതെ,
ശരി ജിഷ്ണു, എന്തായാലും ബംഗ്ലാദേശിൽ കൊടിയ അതിക്രമം തന്നെയാണ് ഹിന്ദുക്കൾക്കെതിരെ അതെ നടന്നത്.
ന്യൂനപക്ഷ വേട്ട തന്നെയാണ് നടക്കുന്നത്.
പക്ഷേ നിർഭാഗ്യവശാൽ അവിടെയുള്ള അന്വേഷണ ഏജൻസികളും നൽകുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അന്വേഷണം അട്ടിമറിക്കത്തക്ക രീതിയിൽ തന്നെയാണ്, തികച്ചും രാഷ്ട്രീയ പ്രേരിതം എന്നുള്ളൊരു റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.